നമസ്കാരം, സ്വാഗതം നിലപാടിലേക്ക്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ കൊടി പറക്കാത്ത കലാലയങ്ങൾ അരാഷ്ട്രീയ അക്രമങ്ങളുടെ കേന്ദ്രമാകുമെന്നും അവിടെ പണത്തിൻ്റെയും കയ്യൂക്കിൻ്റെയും ലഹരിയുടെയും ഭാഷയ്ക്ക് മാത്രമേ ഇടമുണ്ടാകൂവെന്നും നിരന്തരം ഉദ്ഘോഷിക്കുന്നവർ തന്നെ മാഫിയ സംഘത്തെ പോലെ നമ്മുടെ വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തി വാഴുന്ന ക്യാമ്പസുകൾ നമുക്ക് ഇനി വേണോ? വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരണത്തിലേക്ക് എടുത്തെറിയപ്പെടും മുൻപ് അനുഭവിച്ചത് കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയുടെ ക്രൗര്യഭാവങ്ങൾ എല്ലാമാണ്. അടക്കി വാഴുന്ന ക്യാമ്പസിൽ അനുഭാവത്തിൻ്റെ കരങ്ങളല്ല, അധികാരത്തിൻ്റെ ഭയപ്പെടുത്തും രൂപമായാണ് എസ് എഫ് ഐ അവിടെ വിശ്വരൂപം കാട്ടിയത്. ഞങ്ങളുടെ ക്യാമ്പസിൽ ഞങ്ങളുടേതാണ് നിയമം, അത് നടപ്പാക്കുന്നതും ഞങ്ങൾ തന്നെയെന്ന് മടിയില്ലാതെ പ്രഖ്യാപിക്കുന്നു അവർ. സഹപാഠികളെ അധിക്ഷേപിക്കാനും ആക്രമിക്കാനും കൊല്ലാക്കൊല ചെയ്യാനും കൊല്ലാനും വരെ ഞങ്ങൾക്ക് അധികാരമുണ്ടെന്ന് വിചാരിക്കുന്ന കൂട്ടത്തിന് എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തിൻ്റെ വെള്ളക്കൊടിയുടെ സംരക്ഷണ കവചമുണ്ടായിരുന്നു അവിടെ. അതിനുമപ്പുറം അധികാര സംവിധാനങ്ങളുടെയെല്ലാം അദൃശ്യ പിന്തുണയും അവർ അനുഭവിച്ചു. ഏതക്രമത്തിനു ശേഷവും ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പിന്തുണയ്ക്കുന്ന സംഘടന ഞങ്ങളല്ലേ എന്ന പരിഹാസ്യമായ വീമ്പു പറച്ചിൽ വേറെയും കേൾക്കണം. ഏതാനും ചിലർ ചെയ്തു പോയ കുറ്റത്തിന് പ്രസ്ഥാനത്തെ പറയല്ലേ എന്ന പ്രതിരോധം പോലും എത്ര അപഹാസ്യമാണ്. എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയും പ്രസിഡന്റും മറ്റു ഭാരവാഹികളുമൊക്കെ ചേർന്ന് നടപ്പാക്കുന്ന ഗോത്ര വിചാരണയെ എസ് എഫ് ഐയുടെ ക്രിമിനൽ ആക്ട് എന്നല്ലാതെ വേറെന്താണ് വിളിക്കേണ്ടത്? എസ് എഫ് ഐ എന്നാൽ മനുഷ്യർ അണിനിരക്കുന്ന സംഘമാണല്ലോ. അതിലെ മനുഷ്യരുടെ ചെയ്തികളാണല്ലോ കാലം അടയാളപ്പെടുത്തുക.
എസ് എഫ് ഐക്കാരാണ് ഈ ക്രൂരമായി മർദ്ദിച്ച് മകനെ കെട്ടിത്തൂക്കിയതെന്ന് പറഞ്ഞിട്ടും പോലീസ് എസ് എഫ് ഐയെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നടത്തുന്ന ഹീനമായ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. മാത്രമല്ല, കോളേജിലെ അധ്യാപകർ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. സി പി എം അധ്യാപക സംഘടനയിൽപ്പെട്ട അധ്യാപകർ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ച് നൂറ്റി നടുത്തളത്തിൽ വെച്ച് നൂറ്റി മുപ്പത്തി നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ മണിക്കൂറുകളോളം നീണ്ട ക്രൂരമായ ആക്രമണം നടന്നിട്ടും ഹോസ്റ്റൽ വാർഡൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ഹോസ്റ്റൽ വാർഡന്റെ ജോലി എന്താ? യൂണിവേഴ്സിറ്റിയിലെ ഡീൻ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
ഫെബ്രുവരി പതിനാറിന് വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ ക്യാമ്പസിലേക്ക് വിളിച്ചു വരുത്തി ഭയാനകമായ വിചാരണയ്ക്കും ക്രൂരതയ്ക്കും വിധേയനാക്കിയത് എന്തിനായിരുന്നു? പ്രണയദിനത്തിൽ സീനിയർ പെൺകുട്ടിയോട് ഇഷ്ടം പറഞ്ഞതിനെ ചൊല്ലിയുണ്ടായ നീരസങ്ങളാണ് എസ് എഫ് ഐ ഏറ്റെടുത്ത് വലിയ പാതകമാക്കി മാറ്റിയത് എന്ന് സഹപാഠികൾ തന്നെ പറയുന്നു. സദാചാര ഗൂണ്ടായിസത്തിനും പ്രാകൃത മൂല്യങ്ങൾക്കും എതിരെ പുരോഗമനത്തിൻ്റെ പടവാളേന്തുന്ന സംഘടനയാണ് എസ് എഫ് ഐ. എല്ലാ അതിർവരമ്പുകളും മാറ്റിവെച്ച് മനുഷ്യർക്ക് ഇടപഴകാനും പ്രണയിക്കാനുമൊക്കെ കഴിയുന്ന ലോകം വരണം എന്ന് പറയുന്നവർ. അങ്ങനെ ഒരു സംഘത്തിന് പ്രണയദിനത്തിലെ പ്രപ്പോസലുകൾ ഇത്ര അസഹനീയമാകുന്നത് എന്തുകൊണ്ടാണ്? മതിലുകളിൽ എഴുതി വയ്ക്കുന്ന കാൽപ്പനിക മുദ്രാവാക്യങ്ങൾക്കും അപ്പുറത്ത് ഫാസിസത്തിൻ്റെ പുരുഷാധിപത്യ സദാചാര ബോധത്തിൻ്റെ മൂല്യങ്ങൾ തന്നെയാണ് അവിടുത്തെ സഖാക്കളെ നയിക്കുന്നത് എന്ന് നാം വായിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. എന്തിൻ്റെ പേരിലായാലും ഒരു വിദ്യാർത്ഥിയെ, ഒരു സഹപാഠിയെ, ഒരു പൗരനെ ആൾക്കൂട്ട വിചാരണ ചെയ്യാനും മാരകമായി പീഡിപ്പിക്കാനും മരണത്തിനെറിഞ്ഞു കൊടുക്കാനും എസ് എഫ് ഐക്ക് എന്താണ് അധികാരമെന്ന ഒറ്റ ചോദ്യമേ ഇവിടെ പ്രസക്തമായുള്ളൂ. സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുടെ ഭാഗത്ത് നിന്ന് എന്തു തന്നെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ വിധം ശിക്ഷ നടപ്പാക്കാൻ എസ് എഫ് ഐക്ക് എന്താണ് അധികാരം? ഫാസിസത്തിൻ്റെ സകലതും തികഞ്ഞ രൂപമെന്നല്ലാതെ വെറ്റിനറി കോളേജിലെ എസ് എഫ് ഐയുടെ പ്രവൃത്തിയെ മറ്റൊരു പേരിലും വിളിക്കുക സാധ്യമല്ല. കോളേജിൽ നിറഞ്ഞു നിന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ്. അയാൾ ഏതെങ്കിലും രാഷ്ട്രീയ സംഘത്തോട് വിധേയത്വം പ്രഖ്യാപിച്ചില്ല. ഫോട്ടോഗ്രാഫറായിരുന്നു എന്നതുകൊണ്ട് കൂടി കൂടുതൽ അറിയപ്പെട്ടിരുന്ന ആളാണ്. വിദ്യാർത്ഥി കാലത്തെ എൻജോയ് ചെയ്യുന്ന ഒരാൾ കൂടിയായിരുന്നു സിദ്ധാർത്ഥ്. അങ്ങനെ ഒരാളെ കാണുമ്പോൾ എസ് എഫ് ഐ നേതൃത്വത്തിന് കലിയടക്കാൻ കഴിയുന്നില്ല. അന്യൻ്റെ ശബ്ദവും സംഗീതം പോലെ ആസ്വദിക്കണമെന്ന പ്രത്യയശാസ്ത്രം പഠിപ്പിക്കുന്ന ഒരു സംഘടനയ്ക്ക് എങ്ങനെ ഒരു സഹപാഠിയുടെ ജീവിതത്തിലേക്ക് ഹിംസാ സ്വഭാവവുമായി കടന്നു ചെല്ലാൻ കഴിയും? ഒരു മനുഷ്യജീവിയോട് ഇങ്ങനെ പൈശാചികമായി എങ്ങനെ പെരുമാറാൻ കഴിയും? എസ് എഫ് ഐയിൽ ചേരാത്ത ഒരാൾ വിദ്യാർത്ഥികൾക്ക് പ്രിയപ്പെട്ടവനാകുന്നുവെങ്കിൽ അവനെ ഏതു വിധേനയും ഇല്ലാതാക്കണമെന്ന ചിന്ത ഫാസിസത്തിൻ്റേതല്ലാതെ മറ്റൊന്നിൻ്റേതുമല്ല.
ഞങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ക്യാമ്പസുകളെല്ലാം ഞങ്ങൾക്ക് തീറ് കിട്ടിയതാണെന്ന അധികാരബോധം എങ്ങനെ എസ് എഫ് ഐ നേതാക്കൾക്ക് ഉണ്ടാകുന്നു എന്നിടത്താണ് ഏറ്റവും വലിയ പ്രശ്നം. സംസ്ഥാനത്തെ നിരവധിയായ കലാലയങ്ങളിൽ നമുക്ക് ഈ ഫാസിസ്റ്റ് ബോധത്തിൻ്റെ വാഴ്ച കാണാം. അതായത് വയനാട്ടിലെ ക്യാമ്പസിൽ മാത്രമല്ല, എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തെ ആകെ ബാധിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു അപകട സംസ്കാരം ഈ അധീശബോധം എന്നതാണ്. എസ് എഫ് ഐ മാത്രമല്ല, ഏകസംഘടനാ ക്യാമ്പസ് വാഴ്ചയുടെ പ്രയോക്താക്കൾ എന്നത് വേറെ കാര്യം. പക്ഷേ എസ് എഫ് ഐയെ പോലെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും സോഷ്യലിസവും പതാകയിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു സംഘടനയ്ക്ക് ഒരിക്കലും ഇണങ്ങാത്ത ഒരു സംസ്കാരത്തെ അവർ വിത്തുപാകി വലുതാക്കി കൊണ്ടു നടക്കുന്നതിൽ കൂടുതൽ ഗൗരവമുണ്ട്. വ്യക്തികൾ ചെയ്യുന്ന കുറ്റത്തിന് സംഘടനയെ പഴിചാരുന്നത് എങ്ങനെ എന്ന സംസ്ഥാന നേതൃത്വത്തിൻ്റെ മറുചോദ്യം ഒരു വഴിക്കും യുക്തിസഹമോ നീതിയുക്തമോ അല്ല. വ്യക്തികളുടെ കൂട്ടത്തെയാണ് സംഘടന എന്ന് പറയുക. സംഘടന എന്നാൽ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കെട്ടിടമല്ല. ഒരു പ്രത്യയശാസ്ത്രം ഏറ്റെടുത്ത് സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരെയാണ് സംഘടന എന്ന് വിളിക്കുക. അവർ ചെയ്യുന്ന നന്മയ്ക്കും തിന്മയ്ക്കുമെല്ലാം സംഘടനയുടേതാണ് ഉത്തരവാദിത്തം.
എസ് എഫ് ഐയിൽ ഒരു രാഷ്ട്രീയത്തിലും ഇല്ലാത്ത പയ്യനാണ്, ഒരു രാഷ്ട്രീയ ചിന്താഗതി ഇല്ലാത്ത ആളാണ്. അവന് രാഷ്ട്രീയ എസ് എഫ് ഐയിൽ യൂണിറ്റിൽ അംഗമാവാൻ താല്പര്യമില്ലായിരുന്നു. അതാണ് പ്രശ്നമായത്. അവിടെ അവർക്കൊരു കരട്, കണ്ണിലെ കരടായിട്ട് മാറി.
വയനാട്ടിലെ കോളേജിലേത് ഏതെങ്കിലും ഒരു ക്രിമിനൽ സംഭവത്തിനകത്ത് ചില എസ് എഫ് ഐക്കാർ പെട്ടുപോയതല്ല, മറിച്ച് ക്യാമ്പസിലെ എസ് എഫ് ഐ നേതൃത്വം അവരുടെ അധികാരത്തിൻ്റെ പ്രിവിലേജ് ഉപയോഗിച്ച് എല്ലാ സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കി നടപ്പിലാക്കിയ ക്രൂരകൃത്യമാണ്. വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അത് എസ് എഫ് ഐ എന്ന സംഘടന നടപ്പിലാക്കിയ കുറ്റകൃത്യമാണ്. അവിടുത്തെ കുട്ടികൾ ഇപ്പോഴും എസ് എഫ് ഐയെയും അതിൻ്റെ അധികാരത്തെയും ഭയപ്പെടുന്നു. എസ് എഫ് ഐ ഇനിയും ഭരിക്കുമെന്നും അതിനാകും സകല സംവിധാനങ്ങളുടെയും പിന്തുണയെന്നും അവർക്ക് ആധിയുണ്ട്. അതുകൊണ്ടാണ് അവിടെ ആരും ഇപ്പോഴും ഒന്നും മിണ്ടാത്തത്. സഹപാഠികളിൽ ഇത്ര വലിയൊരു ഭയം രൂപപ്പെട്ടത് എങ്ങനെയാണ്? അതിനുത്തരം പറയാനുള്ള ബാധ്യത എസ് എഫ് ഐ നേതൃത്വത്തിന് ഉണ്ട്. ഇത്തരം ആഭ്യന്തര കോടതികളും വിചാരണകളും ശിക്ഷാവിധിയും നടപ്പിലാക്കലുമൊക്കെ കൊണ്ടു നടക്കുന്ന യൂണിറ്റുകളെ നിരീക്ഷിക്കാനോ തിരുത്താനോ കഴിയാത്ത വിധം ദുർബലമാണോ നേതൃത്വം എന്ന ചോദ്യത്തിനും സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ഉത്തരം പറയണം.
ആരോഗ്യകരമായ രാഷ്ട്രീയം, സർഗസമ്പന്നമായ ഒരു കലാലയം, ഇതൊക്കെ ഓഫർ ചെയ്യുന്ന ഒരു സംഘടനയിൽ നിന്ന് ഇത്തരം പുഴുക്കുത്തുകൾ നിരന്തരം ഉയർന്നു വരുന്നുവെങ്കിൽ അതിന് ആരാണ് സമാധാനം പറയേണ്ടത്?
പതിനാലാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അവിടെ ഭക്ഷണം പോലും കഴിക്കാൻ അനുവദിക്കാതെ പൂട്ടിയിട്ട് ആക്രമിച്ചിട്ടും ആ ഹോസ്റ്റലിന്റെ അധികാരിയായ ഡീൻ അത് അറിയാതെ അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന നിലപാടാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. വീണ്ടും സിദ്ധാർത്ഥിനെ പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് തന്റെ ഹോസ്റ്റൽ മുറിയിൽ നിന്നും മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് ഈ പറയുന്ന ഡീനാണെന്ന് ഞങ്ങളോട് ഞങ്ങൾ അവിടെ ഒരു ഉപരോധിച്ച സമയത്ത് ഞങ്ങളോട് പറഞ്ഞു. എന്നിട്ടും ഡീൻ ഉൾപ്പെടെയുള്ള ഈ ക്യാമ്പസിന്റെ അധികാരികൾ പോലീസിന് ഒരു പരാതി പോലും നൽകിയില്ല. വീണ്ടും എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോയി.
മൂന്ന് ദിവസം നീണ്ടുനിന്ന ക്രൂര വിചാരണ പോലീസിനെയോ വിദ്യാർത്ഥിയുടെ ബന്ധുക്കളെയോ അറിയിക്കാൻ കോളേജ് അധികൃതർ തയ്യാറായില്ല എന്നത് അതീവ ഗുരുതരമായ സംഗതിയാണ്. ആരോടും ഒന്നും പറയരുത് എന്ന് ഡീൻ വിദ്യാർത്ഥികളോട് നിർദ്ദേശിച്ചുവെന്ന ആരോപണം ഉന്നയിക്കുന്നത് മരിച്ച സിദ്ധാർത്ഥന്റെ പിതാവാണ്. ക്യാമ്പസിൽ നടന്നത് എന്തെന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വരാൻ ഇപ്പോഴും ആരും തയ്യാറാവാത്തതിന് പിന്നിൽ ഇത്തരം വമ്പന്മാരുടെ ഭീഷണിയുണ്ടോ? മിണ്ടിയാൽ പഠനം തന്നെയും അപകടത്തിലാകുമെന്ന ഭയമുണ്ടാവുക സ്വാഭാവികം. ഇതിനു മുൻപും എസ് എഫ് ഐ നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ അതിക്രമങ്ങളെ മൂടിവെക്കാനും ഡീൻ ശ്രമിച്ചിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ തന്നെ രഹസ്യമായി സമ്മതിക്കുന്നുണ്ട്. വിചാരണ കോടതികളും ശിക്ഷാവിധികളുമൊക്കെയായി ഒരു സമാന്തര ലോകം കോളേജിനകത്ത് പ്രവർത്തിക്കുന്നത് കണ്ടെത്തിയിട്ടും നടപടി കൈക്കൊള്ളാനോ പോലീസിനെ അറിയിക്കാനോ ഒന്നും കഴിയാതിരുന്ന ഡീനിനെ നിഷ്കളങ്കമായി ഒഴിവാക്കി വിടുകയല്ല നമ്മുടെ നിയമ സംവിധാനം ചെയ്യേണ്ടത്. ക്യാമ്പസിനകത്ത് ഇത്രയൊക്കെ നടന്നിട്ടും അതൊന്നും അറിയാത്തതിൻ്റെ പേരിലാണ് രജിസ്ട്രാർ ഡീനിന് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. പരീക്ഷാ തിരക്കുകളിലായിരുന്നതിനാൽ ഒന്നും അറിയാനായില്ല എന്ന് പറയുന്നു ഡീൻ. ഹോസ്റ്റലിൻ്റെ നടുത്തളത്തിൽ നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിൽ ഒരു വലിയ അതിക്രമം നടന്നിട്ടും ഹോസ്റ്റൽ വാർഡനും ഡീനും ഒന്നും അറിഞ്ഞില്ലെന്ന് പറയുന്നത് ഒരു നിലയ്ക്കും വിശ്വസിക്കാൻ കഴിയുന്ന സംഗതിയല്ല. മകനെ കൊന്ന് കെട്ടിത്തൂക്കിയത് എസ് എഫ് ഐക്കാരാണെന്ന് മാതാപിതാക്കൾ പറഞ്ഞിട്ടും വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിഷയമല്ലെന്നും കേവലമായ തർക്കം മാത്രമാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവർത്തിച്ചു പറയുന്നതും അസുഖകരമായ മുൻവിധി പോലെ തോന്നുന്നു.
നൂറ് ശതമാനം ഞാൻ പറയുന്നു, സിദ്ധാർത്ഥ ഒരിക്കലും അവൻ ആത്മഹത്യ ചെയ്യില്ല.
എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പോലീസ് ഏത് രീതിയിലും അനുമാനിക്കട്ടെ, അതിന് ഞാനൊന്നും പറയുന്നില്ല. അവരനുമാനം എന്താണെന്നുള്ളത് അവർ നോക്കുക. എനിക്ക് തൃപ്തിയല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ അടുത്ത സ്റ്റേജിലോട്ട് പോകും അന്വേഷണം. അവരേത് രീതിയിലും അനു അനുമാനിക്കട്ടെ, കുഴപ്പമില്ല. സിദ്ധാർത്ഥൻ അത് ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം അവന് യാതൊരു രീതിയിലുള്ള പ്രഷറും വേറെ പ്രഷറില്ല, ഈ കാര്യമൊന്നുമില്ല. പിന്നെ അവരാ ഡോ ഡോ നമ്മളറി അറിഞ്ഞിടത്തോളം ബാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച കുറച്ച് ഡോക്ടേഴ്സ്, നമ്മളറിയാവുന്ന ഡോക്ടേഴ്സിനെ കുറച്ച് കാണിച്ചു. അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത്രയും ഇഞ്ചുറി ആയിട്ടുള്ള നിൽക്കുന്ന ഒരാൾ, ആണാവട്ടെ പെണ്ണാവട്ടെ, ഇഞ്ചുറി ആയി നിൽക്കുന്നതായിട്ട് സ്വന്തമായിട്ട് ഇത് കയറി തൂങ്ങാനുള്ള ആരോഗ്യം കിട്ടില്ല. ഇത്രയും ഇഞ്ചുറി ആയിട്ടുള്ള ഒരാൾ, അതൊന്നാമത്തെ കാര്യം. ഒരു ബാത്റൂമില്ല, ഈ വെന്റിലേറ്ററില്ല തൂങ്ങി എന്ന് പറയുന്നത്. ബാത്റൂമിലെ വെന്റിലേറ്റർ എന്ന് പറയുമ്പോൾ എത്ര ഹൈറ്റ് വരും എന്നുള്ള കാര്യം അവിടെ പോയി നോക്കിയവർക്ക് അറിയാം. പോലീസും പറഞ്ഞിട്ടുണ്ട് അവൻ്റെ ബാത്റൂമിലെ വെന്റിലേറ്ററിൽ അങ്ങനെ തൂങ്ങാൻ പറ്റില്ല. അത് അതിൻ്റെ കൂടെ എൻ്റെ കൂടെ ആ കുട്ടികൾ പറഞ്ഞിട്ട് പോയത്, ആ സിൻജോയും അക്ഷയും റഹാനും ചേർന്നിട്ട് റൂം റൂമിൽ കൊണ്ട് തീർത്തിട്ട് പോയതാണ് അങ്കിളെ എന്ന് പറഞ്ഞത്.
മകൻ സ്വയം മരണം വരിച്ചതല്ലെന്നും കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണെന്നും സംശയിക്കുന്നു, ഉറച്ചു സംശയിക്കുന്നു കുടുംബം. അത് ഗൗരവമുള്ള പരാതിയാണ്. ആത്മഹത്യയുടേത് എന്നതുപോലെ തന്നെ കൊലപാതകത്തിൻ്റെയും സംശയങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ അന്വേഷണം ആ വഴിക്കും സഞ്ചരിക്കേണ്ടതുണ്ട്. തൂങ്ങി മരിച്ചതിൻ്റെ പാടുകൾക്ക് പുറമെ സിദ്ധാർത്ഥിൻ്റെ കഴുത്തിൽ രണ്ടു ദിവസം പഴക്കം ചെന്ന മുറിവും ഉണ്ടായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. ഇതിനു പുറമെ വയറിനുള്ളിലും നെഞ്ചിലും ഉൾപ്പെടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മർദ്ദനത്തിൻ്റെ അടയാളങ്ങൾ കണ്ടു. കോളേജ് യൂണിയൻ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം സിദ്ധാർത്ഥിനെ ഇലക്ട്രിക് വയർ കൊണ്ട് മർദ്ദിച്ചതായി സഹപാഠികൾ മൊഴി പറയുന്നു. ഇലക്ട്രിക് വയറിന് പുറമെ ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചതിൻ്റെ പാടുകളും ശരീരത്തിൽ ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥിൻ്റെ ശരീരത്തിൽ കാൽപ്പാടുകളും തള്ളവിരലിൻ്റെ അടയാളങ്ങളും കണ്ടെത്തിയിരുന്നു. കസേരയിൽ ഇരുത്തി മർദ്ദിച്ച ശേഷം പിറകിലേക്ക് തള്ളിയിട്ട് നിലത്തിട്ട് ചവിട്ടിയതാകാനുള്ള സാധ്യതകളുണ്ടെന്ന് ഫോറൻസിക് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മൂന്ന് ദിവസത്തെ മൃഗീയമായ പീഡനത്തിനു ശേഷം തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട സിദ്ധാർത്ഥിനെ കയറിൽ നിന്ന് താഴെ ഇറക്കി പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അയാളുടെ വയറ്റിൽ ഒരു തുള്ളി വെള്ളമുണ്ടായിരുന്നില്ല. പന്ത്രണ്ട് പേരാണ് നിലവിൽ കേസിലെ പ്രതികളെങ്കിലും കൂടുതൽ പേർ സിദ്ധാർത്ഥിനെ ആക്രമിച്ചതായാണ് സൂചന. കഴിഞ്ഞ പതിനഞ്ചിന് കോളേജിൽ നിന്നിറങ്ങി തിരുവനന്തപുരത്തേക്ക് തിരിച്ച സിദ്ധാർത്ഥിനെ എറണാകുളം വരെ എത്തിയപ്പോഴേക്കും പ്രതികളിലൊരാൾ കോളേജിലേക്ക് തിരികെ വിളിപ്പിച്ചു. പതിനാറിന് കോളേജിലെത്തിയ സിദ്ധാർത്ഥിനെ തുടരെ തുടരെയുള്ള മൂന്ന് ദിവസം ക്രൂരമായി പ്രതികൾ മർദ്ദിച്ചു. മൂന്ന് ദിവസം അയാൾക്ക് ഭക്ഷണം പോലും നൽകാതെ മുറിയിലടച്ചിട്ട് നിരന്തരം നിരീക്ഷിച്ചുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. മരിച്ച നിലയിൽ സിദ്ധാർത്ഥിനെ കാണപ്പെട്ട ദിവസം പകലും സിദ്ധാർത്ഥിനെ പത്തോ പന്ത്രണ്ടോ പേർ ചേർന്ന് മർദ്ദിച്ചിരുന്നുവെന്ന് സഹപാഠികൾ പറയുന്നു.
ഈ കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിക്കാൻ പോലീസ് തയ്യാറാകേണ്ടതുണ്ട്.
ഉത്തരേന്ത്യയിലൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കൂട്ട ആക്രമണങ്ങൾ, നമ്മൾ അഭിമാനം കൊള്ളാറുണ്ട് കേരളം ഇത്തരം കൾച്ചറുകൾക്കൊക്കെ അപവാദമാണെന്ന്. പക്ഷേ ആൾക്കൂട്ട ആക്രമണത്തിൻ്റെ ഏറ്റവും വലിയ ഇരയായിട്ടാണ് സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം, ഞാൻ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു, സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം നടന്നിരിക്കുന്നത്. എസ് എഫ് ഐ ഒരു ക്രിമിനൽ സംഘമായി വളർന്നു വരാനുള്ള സാഹചര്യം ആരാണ് ഒരുക്കി കൊടുത്തത്? അത് മറ്റാരുമല്ല, സാക്ഷാൽ ശ്രീ പിണറായി വിജയൻ തന്നെയാണ് എസ് എഫ് ഐയെ ക്രിമിനൽ സംഘമാക്കി വളർത്തി തൻ്റെ അഴിമതിയും തൻ്റെ രാഷ്ട്രീയ ജീർണതയും ഗവൺമെന്റിൻ്റെ ചീത്തപ്പേരും മറച്ചു പിടിക്കാനും ഡൈവേർട്ട് ചെയ്യാനും വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
എസ് എഫ് ഐ ആയാലും ശരി, സി പി എം ആയാലും ശരി, ഡി വൈ എഫ് ഐ ആയാലും ശരി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം ആര് തെറ്റ് ചെയ്താലും, അത് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയും, ആര് തെറ്റ് ചെയ്താലും നിയമത്തിൻ്റെ മുമ്പിൽ ആ പ്രതികളെ കൊണ്ടുവന്ന് ശിക്ഷിപ്പിക്കും.
ഏകസംഘടനാ ക്യാമ്പസുകളെ പൊളിച്ചെഴുതേണ്ടതുണ്ട് എന്ന നിലപാട് പറഞ്ഞയാളാണ് പിണറായി വിജയൻ. പക്ഷേ അത് പ്രാവർത്തികമാക്കണമെന്ന് എസ് എഫ് ഐയോട് പോലും അദ്ദേഹം പറഞ്ഞില്ല. സർക്കാർ എന്ന നിലയ്ക്ക് രണ്ട് ഭരണകാലത്തും പിണറായി വിജയൻ അതിനായി ഒന്നും ചെയ്തില്ല. വിദ്യാർത്ഥി സംഘടനകളുടെ അക്രമവാസനകളെ തള്ളിപ്പറയാനും അവരെ തിരുത്താനും ക്രിയാത്മകമായി ഇടപെട്ട പാർട്ടി നേതൃത്വങ്ങളെയല്ല നാം കേരളത്തിൽ കാണുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നവകേരള സദസ്സിൻ്റെ സഞ്ചാരമധ്യേ ജനാധിപത്യ പ്രതിഷേധങ്ങളെ കായികമായി നേരിടാൻ എസ് എഫ് ഐക്കാർ ഇറങ്ങിത്തിരിച്ചപ്പോൾ അതിന് അധികാരത്തിൻ്റെ കവചം വെച്ചു നീട്ടിയ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. മാരകമായ മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് കേരളം ഞെട്ടിയപ്പോഴും അതിനെ രക്ഷാപ്രവർത്തനമെന്ന വികൃതമായ ന്യായം പറയാൻ ഭരണനായകന് മടിയൊന്നും ഉണ്ടായില്ല. മാതൃകാപരമാണ്, ഇനിയും അത് തുടരൂ എന്ന് എസ് എഫ് ഐക്കാരോടും ഡി വൈ എഫ് ഐക്കാരോടും പറയുന്ന പിണറായി വിജയനും സി പി ഐ എമ്മും നൽകുന്ന സന്ദേശം എന്താണ്? ഏതു വിധേനയും നേരിടേണ്ടവരാണ് എതിരാളികൾ. അവരോട് ഒരു ദയയും വേണ്ട എന്ന പാഠമാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ പുതിയ തലമുറയിലെ രാഷ്ട്രീയക്കാർക്ക് പകർന്നു കൊടുക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലേക്ക് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് വഷളൻ അക്രമമായി മാറിയ സംഭവം നമുക്ക് നല്ല ഓർമ്മയുണ്ട്. രാഷ്ട്രീയമായി എതിർപക്ഷത്ത് നിൽക്കുന്നവരോട് ഒരുവിധ മര്യാദയും ആവശ്യമില്ലെന്ന പരിധി കവിഞ്ഞ ശത്രുതാബോധം, അവരെ എങ്ങനെയും കെടുത്തിക്കളയണമെന്ന അധികാരത്തിൻ്റെ സമഗ്രാധിപത്യത്തിൻ്റെ ചിന്തയാണ് വളർത്തുന്നത്.
ടി പി ചന്ദ്രശേഖരനെ വെട്ടിവീഴ്ത്തിയ പ്രതികളെ ആഘോഷിക്കുന്ന, അവരെ മഹാന്മാരായി വാഴ്ത്തുന്ന രാഷ്ട്രീയം ഒരിക്കലും ജനാധിപത്യ ബോധ്യമുള്ള പുതിയൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കില്ല. ഇടുക്കിയിലെ ക്യാമ്പസിൽ ധീരജ് മാധവൻ എന്ന എസ് എഫ് ഐ പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിലെ പ്രതിയായ പ്രവർത്തകനെ കോൺഗ്രസ് നേതൃത്വം എങ്ങനെ ചേർത്തു പിടിക്കുന്നു എന്നതും ഇതിനൊപ്പം കൂട്ടി വായിക്കേണ്ടതാണ്. സഹപാഠിയായ ഒരു മനുഷ്യജീവിയെ ഇവ്വിധം ക്രൂരമായി ആക്രമിക്കും വിധം ക്യാമ്പസിലെ എസ് എഫ് ഐ നേതാക്കളെ മൃഗീയരാക്കി മാറ്റിയതിന് പിന്നിൽ ലഹരിയും ഒരു ഘടകമാണെന്ന ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. ക്യാമ്പസുകളിലെ ലഹരി വ്യാപനത്തിനെതിരെ വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്നൊരു സംഘടനയിലെ പ്രധാനികൾ തന്നെ ലഹരിയുടെ ആളുകളായി മാറിയിട്ടുണ്ടോ എന്നതും ഗൗരവതരമായ കാര്യമാണ്. അത് അന്വേഷിക്കപ്പെടേണ്ടതുമാണ്. എസ് എഫ് ഐ നേതാക്കളും പ്രവർത്തകരും തുടർച്ചയായി വിവാദങ്ങളിൽ പെടുന്നത് വലതുപക്ഷ അജണ്ടയെ പഴിച്ച് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല. തിരുവനന്തപുരത്തെ എസ് എഫ് ഐ നേതാക്കളായ ശിവരഞ്ജിത്തും പ്രണവും നിസാമും പി എസ് സിയെ പോലും നോക്കുകുത്തിയാക്കി കോപ്പിയടിച്ച് റാങ്കുകൾ വാരിക്കൂട്ടിയത് വലതുപക്ഷത്തിൻ്റെ കഥയായിരുന്നില്ല. അഞ്ച് എസ് എഫ് ഐ നേതാക്കളും ഒരു സിവിൽ പോലീസ് ഓഫീസറും പ്രതിപ്പട്ടികയിലുള്ള കേസാണത്. യൂണിവേഴ്സിറ്റി കോളേജിൽ സഹപാഠിയുടെ നെഞ്ചത്ത് കുത്തിയ എസ് എഫ് ഐ നേതാക്കളാണ് ശിവരഞ്ജിത്തും നസീമും പ്രണവും. കൃത്യമായി ക്ലാസ്സിൽ പോലും കയറാത്ത പ്രതികളുടെ റാങ്ക് നേട്ടത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് പി എസ് സി പരീക്ഷാ തട്ടിപ്പിലേക്ക് വിരൽ ചൂണ്ടിയത്. കോപ്പിയടിച്ചാണ് മൂവരും ഉന്നത റാങ്ക് നേടിയത് എന്ന് സ്ഥിരീകരിച്ചു. പാർട്ടി ഭരണകാലത്ത് എന്തും ചെയ്യാമെന്നുള്ള ചങ്കുറപ്പ് എസ് എഫ് ഐ സഖാക്കളിലേക്ക് പടരുന്നുണ്ടോ എന്ന് വിശദീകരിക്കേണ്ടത് സി പി ഐ എം കൂടിയാണ്. നോക്കൂ, രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ അവസാനം ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കിയെങ്കിലും മൂന്നര വർഷത്തോളം നടപടികളെല്ലാം പൂഴ്ത്തിവെച്ചു ആഭ്യന്തര വകുപ്പ്. പ്രതികളെല്ലാം ജാമ്യം നേടി പുറത്തിറങ്ങിയ ശേഷമാണ് കുറ്റപത്രം ഒരുങ്ങുന്നത് എന്ന് പറയുമ്പോൾ ഭരണകൂടം ആരുടെ പക്ഷത്താണ് എന്ന ചോദ്യം ഗൗരവമായി ഉയരുന്നുണ്ട്. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ എസ് എഫ് ഐ നേതാവ് ആൾമാറാട്ടം നടത്തിയ കേസും നമ്മുടെ ഓർമ്മയിൽ നിന്ന് പോയിട്ടില്ല. യൂണിയൻ കൗൺസിലറായി കോളേജിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അനഘയ്ക്ക് പകരം എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയായ വിശാഖിൻ്റെ പേര് എഴുതി ചേർത്ത് സർവകലാശാലയ്ക്ക് അയച്ചു എന്നതാണ് അവിടെ നടന്ന കുറ്റം. കേരള സർവകലാശാല രജിസ്ട്രാർ നൽകിയ പരാതിയിൽ കാട്ടാക്കട പോലീസ് ഒരു കേസെടുത്തിട്ടുണ്ട്. സി പി എം ജില്ലാ കമ്മിറ്റിയും ഒരന്വേഷണം പ്രഖ്യാപിച്ചു. പക്ഷേ അതിൻ്റെ തുടർചലനങ്ങളൊന്നും കാണുന്നില്ല എന്ന് പ്രത്യേകം പറയണം.
ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ പുഴുക്കുത്തുകളെക്കുറിച്ച്, ഫാസിസ്റ്റ് പ്രവണതയെക്കുറിച്ച് പറയുമ്പോൾ പറയേണ്ടത് എസ് എഫ് ഐയെ മാത്രമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ട, കൊല ചെയ്യപ്പെട്ടവരുടെ കണക്കെടുത്താലും അതിലെമ്പാടും വിദ്യാർത്ഥികളുടെ കണക്കും കാണാൻ കഴിയും. രക്തസാക്ഷിത്വത്തിൻ്റെ, വെറുപ്പിനും വിദ്വേഷത്തിനുമെതിരായ പോരാട്ടത്തിൻ്റെ കഥ പറയുന്ന എസ് എഫ് ഐ മുന്നോട്ട് വെക്കേണ്ട രാഷ്ട്രീയം എന്താണെന്ന് അവർ തന്നെ ആലോചിക്കട്ടെ. നിങ്ങളും ചെയ്തിട്ടില്ലേ എന്ന മറുചോദ്യം കൊണ്ടല്ല ഈ വിപത് പ്രതിസന്ധിയെ എസ് എഫ് ഐ മറികടക്കേണ്ടത്. മറിച്ച് സംഘടന മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ തള്ളി മറിച്ചിടുന്നത് ആരാണെന്ന് ആ സംഘടനയും അതിൻ്റെ മാതൃസ്ഥാനീയരുമെല്ലാം പരിശോധിക്കട്ടെ. അക്രമങ്ങളുമായി തെരുവ് നിറയുന്നവരെ രക്ഷാപ്രവർത്തകരെന്ന് വിളിച്ച് ചേർത്ത് പിടിച്ചാൽ അക്രമമാണ് വീരകൃത്യമെന്നും അധികാരം ആക്രമിക്കാനുള്ള പ്രിവിലേജാണെന്നും വിചാരിച്ച് വളരുന്ന ഒരു തലമുറയെ മാത്രമേ നമുക്ക് കിട്ടൂവെന്ന് എല്ലാവരും ഓർക്കട്ടെ. nilapad പൂർണ്ണമാകുന്നു. നന്ദി.